വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പരിരക്ഷാ കുടുംബ സംഗമം സിയാന ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ കാഴ്ചയും എല്ലാം, അവരുടെ സങ്കടങ്ങളും അവരുടെ സന്തോഷങ്ങളും എല്ലാ പ്രയാസങ്ങളും ഇവിടെ ഞങ്ങളോട് എല്ലാവർക്കും ഒത്തൊരുമിച്ച് കൂടിയ ദിവസം അവരോടൊപ്പം കൂടി അവർക്ക് വേണ്ടി എല്ലാ പ്രയാസങ്ങളിലും നമ്മൾ ഒപ്പം നിന്ന് നമുക്ക്.
ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ പരിരക്ഷാ പാലിയേറ്റീവ് പരിചരണത്തിലുള്ള കിടപ്പിലായവരുടെയും കൂട്ടിരിപ്പുകാരുടെയും സന്തോഷവും മാനസിക ആരോഗ്യവും ലക്ഷ്യമിട്ടാണ് സംഗമം നടത്തിയത്. പൊതുജന പങ്കാളിത്തത്തോടെ വണ്ടൂർ ഗ്രാമപഞ്ചായത്തും താലൂക്ക് ആശുപത്രിയും ചേർന്നാണ് പരിരക്ഷാ കുടുംബ സംഗമം സംഘടിപ്പിച്ചത്. മോട്ടിവേഷൻ സ്പീക്കർ മുഹമ്മദ് അസീം വെള്ളിമണ മുഖ്യ അതിഥിയായിരുന്നു. താലൂക്ക് ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഉമ്മർ പള്ളിയാളി പദ്ധതി വിശദീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പട്ടിക്കാട് സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു. C T P Jafar, P Jyothi, E Tasniya Babu, Shaijal Edappatta, Arimbra Mohanan, secretary Mammad Abdul Latheef തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് പരിരക്ഷാ കുടുംബസംഗമത്തിൽ പങ്കെടുക്കുന്ന ആളുകളുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും ആശാപ്രവർത്തകരുടെയും വണ്ടൂർ ജലീൽ, ബാവ കൂരാട് എന്നിവരുടെയും ഉൾപ്പെടെ വിവിധ കലാപ്രകടനങ്ങളും മറ്റും പരിപാടിക്ക് ഏറെ മാറ്റുകൂട്ടി.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.